ഈ ബിഗ് ബോസിലെ സീസൺ 7-ൽ വളരെ പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അനുമോൾ.
അതെ അതെ.
നമ്മുടെ കോമഡി ഏതാണ് star മാജിക്കിലൊക്കെ വന്ന ഫെയിം ആയിട്ടുള്ളൊരു അനുമോൾ.
Star Magic fame Anumol. ആ
പക്ഷെ ഇന്ന് പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് സ്വയം കുഴി തോണ്ടി അനുമോൾ പുറത്തേക്ക് പോകുന്ന കാഴ്ച കാണേണ്ടി വരുമോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ തോന്നുന്നത് അല്ലേ?
അതെ അതെ. ബിഗ് ബോസ് ഒരു കരച്ചിൽ ഹൗസായി മാറിയിരിക്കുന്നു.
ഒരുമാതിരി സീരിയൽ പോലെ അല്ലേ?
അതെ
എന്ത് ഇതാണെന്ന് നോക്കുക. കാരണം കഴിഞ്ഞ ദിവസം അനുമോളുടെ രണ്ട് പ്രസ്താവനകളാണ്. ഒന്ന്, ഞാൻ കൊല്ലും, എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കൊല്ലും. രണ്ടാമത്തെ ഒരു പ്രസ്താവനയാണ് ഞാൻ എന്തും ചെയ്യും.
അതെ.
ഒരു പബ്ലിക് റിയാലിറ്റി ഷോയിൽ വന്നിട്ട് കരച്ചിൽ നാടകം എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇത്രയും തീവ്രമായ സ്റ്റേറ്റ്മെന്റ്സ് നടത്തുന്നു.
അത് നാടകം എന്നല്ല പറയാൻ പറ്റുന്നത്. ഇപ്പോൾ അനുമോൾക്ക് അത് മനക്കെട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ഇത്രത്തോളം മനസ്സിലൊരു ബലമില്ലാത്ത ആൾക്കാർ ഈ ഷോയിലേക്ക് വരാൻ നിൽക്കരുതെന്നാണ് പറയാനുള്ളത്. കാരണം ചെറിയൊരു പ്രൊവോക്കേഷൻ, ഈ പ്രൊവോക്ക് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്.
അതെ
പക്ഷെ അനു ഇത് മനസ്സിലാക്കിയിട്ടാണോ വന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഈ ഒരു ഗെയിമിൽ ഒരാളെ പ്രൊവോക്ക് ചെയ്ത് അയാൾ അവിടെ നിന്ന് പുറത്താക്കുക, സർവൈവൽ ഓഫ് the fittest എന്ന് പറയും.
അതെ.
അതുപോലെ അങ്ങനെയുള്ള ആൾക്കാരെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ നിൽക്കുന്നത് പോലെയാണ്. പക്ഷെ അനു ഇത് മനസ്സിലാക്കാത്ത, എനിക്കൊരു ഇമേജ് പുറത്തുണ്ട്, എനിക്ക് ഒരു കൂട്ടം ആരാധകർ പുറത്തുണ്ട്, അവർ എൻ്റെ ഇമേജിന് കോട്ടം തട്ടും, അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞാൻ കള്ളിയാകുമോ എന്നൊക്കെയുള്ള തീവ്രമായിട്ടുള്ള ഒരു ഇതാണ് അനുവിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്.
പക്ഷെ വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രകടനമായിരുന്നു ഇന്നലെ. അതായത് ഒരാളുടെ ഇമോഷണൽ ആയിട്ടുള്ളതിന്റെ ഒരു വേസ്റ്റ് ഇതുണ്ടല്ലോ, ഒരു വേസ്റ്റ് മുഖം.
അതെ
അതായത് ഞാൻ പറയുന്നത് വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ഏറ്റവും തീവ്രമായ അബലയായ അനുവിനെയാണ് ഇന്നലെ സത്യത്തിൽ പറഞ്ഞാൽ കണ്ടത്.
അതെ അതെ കാണുന്നത്
കാരണം തറയിലിരുന്ന് വളരെ വികാരഭരിതയായിട്ട് നിലവിളിക്കുകയാണ്.
നിലവിളിക്കുക, വാവിട്ട് നിലവിളിക്കുക എന്ന് പറയാം.
ഈ ജിസേൽ എന്ന് പറയുന്ന ഒരു ആ ഒരു ലേഡി അവര് ചെയ്യുന്നതൊക്കെ മഹാ ബോറാണ്.
അതെ അതെ.
മാത്രമല്ല അവർ ഒരുപാട് റൂൾസ് തെറ്റിക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്.
റൂളുകൾ കംപ്ലീറ്റ് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ.
പക്ഷെ അനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് മലയാള പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക സ്വീകാര്യയായ ഒരു വ്യക്തിയാണ്. സത്യത്തിൽ എനിക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു വ്യക്തിയായിരുന്നു.
എനിക്കും പ്രതീക്ഷയുള്ള താരമായിരുന്നു.
പക്ഷെ അവർ വന്നിട്ട് ഇത്തരത്തിൽ ഉള്ളൊരു സ്ട്രാറ്റജി അല്ല പ്രയോഗിക്കേണ്ടത്. മാത്രം എനിക്ക് തോന്നുന്നില്ല അത് സ്ട്രാറ്റജി ആയിട്ട് തോന്നുന്നില്ല.
അത് സ്ട്രാറ്റജി ആയിരുന്നില്ല, ഒറിജിനൽ ആയിരുന്നു.
അതെ അതെ, മനസ്സിൽ നിന്ന് വന്നൊരു വികാരമാണ്.
കാരണം കള്ളി, അതായത് ജിസേലെ കള്ളി എന്ന് വിളിച്ചപ്പോ അനു അയ്യോ ഞാൻ കള്ളി ആയി പോയോ, ഞാനിനി വെളിയിറങ്ങുമ്പോ എന്റെ പ്രേക്ഷകർ എന്നെ കള്ളിയായിട്ട് കാണുമോ, അതാണ് ആവശ്യമില്ലായിരുന്നു.
അതെ അതെ അതെ. അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ അനു ഇപ്പോഴും മറ്റേ
സ്റ്റാർ മാജിക്കില്
സ്റ്റാർ മാജിക്കിന്റെ ആ സ്റ്റേജിൽ നിന്ന് പുറത്ത് വരാത്തൊരു അനുവിനെയാണ് സത്യത്തിൽ കാണുന്നത്. അതിൽ ഇങ്ങനെ വൈകാരികമായ നിമിഷങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെ ഉള്ളവരൊക്കെ ചെന്ന് ആശ്വസിപ്പിക്കുന്നത്.
ആശ്വസിപ്പിക്കും.
ഇതങ്ങനെയല്ല, ഇത് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഒന്നാമതേ ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ എല്ലാത്തിനെയും പുറത്താക്കിയിട്ട് അടുത്തൊരു സെഷൻ ആളുകളെ എത്തിക്കേണ്ട വലിയൊരു സമ്മർദ്ദത്തിലും കൂടെയാണ് ഈ ബിഗ് ബോസ് ഉള്ളത്.
അതെ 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 അതെ
കാരണം അത്രയ്ക്ക് നിലവാരമില്ലാത്ത, ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മെസ്സേജസും കൊടുക്കാൻ കഴിയാത്ത കുറച്ച് പേരെ കൊണ്ടിട്ടിരിക്കുന്നത് പോലെയാണ്. അപ്പൊ ഇതിൽ ഉടൻ തന്നെ ഒരു 3 പേരോളം പുറത്തു പോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ. ഇപ്പൊ നമ്മൾ ഒനീലിനെയും ശാരികയെയും ഒക്കെ ഇപ്പൊ മാറ്റി പാർട്ടി.
മാറ്റി നിർത്തിയിട്ടുണ്ട്,
പക്ഷെ ആ മാറ്റിയിട്ട് പോലും ആ മാറ്റിയതിന്റെ ഒരു ഇമ്പാക്ട് പോലും നമുക്കിപ്പോ ഹൗസിൽ കാണാൻ പറ്റുന്നില്ല. അവരവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടോ ഇല്ല എന്നുള്ളത് കൊണ്ടോ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഒന്നും തന്നെ ഹൗസിൽ ഒന്നും ഉപകാരമൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഒന്നും സംഭവിക്കുന്നത്. അതായത് ഇവരെ കൊണ്ട് അവിടെ ഒരു ഉപകാരം ഇല്ലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇപ്പൊ അനീഷ് ഒന്ന് മാറി നിന്നാൽ എനിക്ക് തോന്നുന്നു ഹൗസ് ഫുള്ളും സ്റ്റോപ്പ് ആവും.
അനീഷ് അല്ല, ഷാനവാസും, അതെ ഷാനവാസ്.
ഒന്ന് ശബ്ദമാകും.
അതായത് ഇപ്പൊ ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്ന രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അനീഷും ഷാനവാസും തന്നെയാണ്.
അനീഷ്, ഷാനവാസ്.
കാരണം അനീഷ് ഇറിറ്റേറ്റ് ചെയ്ത് ഗെയിം കളിക്കുമ്പോൾ ഷാനവാസ് കുറച്ചും കൂടി ജെനുവിനായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ ഷാനവാസ് തന്നെ അനുവിനോട് ചെന്ന് പറയുന്നുണ്ട്, ഇതുപോലെ നീ കരയല്ല ചെയ്യേണ്ടത്, കരയാനായിട്ടല്ലല്ലോ നീ ഇവിടെ വന്നത്, നീ പിടിച്ചു നിൽക്കണം, നീ സംസാരിക്കണം, ഇതൊരിക്കലും ഇങ്ങനെ അതെ ക്യാപ്റ്റനാണ്, നല്ല ക്യാപ്റ്റനും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാളും കൂടിയാണ്.
ഷാനവാസാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ.
മാത്രമല്ല ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിനിടയിൽ ജയിലിൽ, ഇപ്പൊ രേണു ഒക്കെ ജയിലിലാണല്ലോ, രേണു
സത്യം പറഞ്ഞാൽ അനുവിന് മുമ്പ് ഞാൻ കരുതിയത് രേണുവാണ് ഈ കൂടുതൽ ഈ കരച്ചിൽ നാടകമൊക്കെ നടത്തി കൂടുതൽ വൈറലായി നിൽക്കുക എന്നുള്ളത്.
ആ ഡ്രാമ ഒരു സൈഡിലൂടെ പോകുന്നുണ്ട്.
അത് ആ ഡ്രാമ പോകുന്നുണ്ടെങ്കിലും ഇപ്പൊ രേണുവിനെക്കാളും ഒരു വേസ്റ്റ് സിറ്റുവേഷനിലോട്ട് കൊണ്ടെത്തിച്ചത് ഈ അനുവാണ്,
അല്ല, രേണുവിനെ പോലെ അല്ലായിരുന്നു അനു, കുറച്ചും കൂടി സ്ട്രോങ് ആയിരുന്നു. നല്ലതുപോലെ കളിച്ചു വരുന്ന എല്ലാ കാര്യങ്ങളും ഇടപെട്ട് തന്റെ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറഞ്ഞൊരു വ്യക്തിത്വമായിരുന്നു അനുവിനുണ്ടായിരുന്നത്. പക്ഷെ അനുവിന് ജിസൈലിനോട് മുട്ടുന്ന സമയത്ത് അനു എന്തോ പെട്ടെന്ന് ഡൗൺ ആയി പോവുകയും അനു കരയുകയും ചെയ്യുന്നു. അപ്പൊ ആ കരയുന്ന അനുവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. അതായത് ഇപ്പൊ അപ്പാനി ശരത്തൊക്കെ ചേർന്ന്, അപ്പാനി ശരത്ത് അക്ബറൊക്കെ ഒരു ഗ്രൂപ്പുകളായിട്ടാണ് ഇപ്പൊ മാറി തിരിഞ്ഞിരിക്കുന്നത്. ആ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് കൂട്ടമായിട്ട് അനുവിനെ മാറ്റി നിർത്തുന്ന ആ ഒരു പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആക്രമിക്കുന്ന. എന്തായിരുന്നാലും ഇത് നാളെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മോഹൻലാൽ വരുമ്പോ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം ഈ കൊല്ലുക എന്നൊക്കെയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഈ പബ്ലിക് റിയാലിറ്റി ഷോയിൽ പറയുമ്പോൾ അത് നമ്മൾ ഏതൊക്കെ മാനസികാവസ്ഥയിലായിരുന്നാലും സ്റ്റേറ്റ്മെന്റ്സിന് അതിൻ്റെതായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്.
ഒന്നാ അത് പറയുന്നതിന് മുമ്പ് ജിസേലിനെ അടിക്കുകയും ചെയ്തായിരുന്നു.
ഇപ്പൊ ഒരാളെ കൊല്ലും എന്ന് പറഞ്ഞാൽ കേസെടുക്കേണ്ടതാണ്.
അല്ല, ഇപ്പൊ ഈ പറയുന്നതിന് മുമ്പ് തന്നെ ജിസേൽ, അതായത് ബിഗ് ബോസ്, അതായത് ബിഗ് ബോസിന്റെ ഒരു റൂൾ ഉണ്ട്, അതായത് ദേഹത്ത് കൈവെക്കാൻ പാടില്ല, അതെ ഫിസിക്കൽ ദേഹത്ത് കൈവെക്കാൻ പാടില്ല.
അടിച്ചില്ല, അടിച്ചതായിട്ടും ചിത്രീകരിക്കുന്നു. അസാൾട്ട് അല്ലെ, ഫിസിക്കൽ അസാൾട്ട് പാടില്ല.
പക്ഷെ അനു ജിസേലിനെ കൈവെക്കും, അടിക്കുക എന്നുള്ള അല്ല, അത് തട്ടുന്നുണ്ട്.
എന്താ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തട്ടിയിടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിനെ തന്നെ ഇപ്പൊ ജിസേലും അപ്പാനി ശരത്തും അക്ബറും ഒക്കെ ചേർന്ന് ഫിസിക്കൽ അസോൾട്ടായിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ലാലേട്ടൻ വരുന്ന സമയത്ത് തീർച്ചയായും ഇത് ചോദ്യം ചെയ്യുകയും അനുവിന് ശക്തമായിട്ടൊരു വാണിംഗ് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഞാൻ.
ചിലപ്പോ പുറത്തേക്ക് പോകേണ്ട നോമിനേഷനിൽ ചിലപ്പോ ഈ കാരണം കൊണ്ട് മാത്രം ആള് ഓൾറെഡി നോമിനേഷനിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഉണ്ടോ,
അനു ഉണ്ട്. എന്തായാലും ഇത് എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സീസൺ 7 ഇതുവരെയുള്ള 6 സീസൺസിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഈ കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി ഇല്ലായ്മയാണ്.
ക്വാളിറ്റി ഇല്ലായ്മയാണ്.
പിന്നെ എന്താണ് ഒരു ബിഗ് ബോസ് അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോ എങ്ങനെ കളിക്കണം എന്നുള്ളൊരു പരിശീലനം ഒരു മാസം ഇവരെ നിർത്തി കൊടുക്കേണ്ടതിന്റെ ആവശ്യകത കൂടെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ആർക്കും ഇത് എന്താണെന്ന് പോലും അറിയില്ല. ഇതിന്റെ റൂൾസ് പഠിക്കാൻ അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണം. അത് ഒരാഴ്ചയെങ്കിലും ഇവരെ അതിനകത്ത് ഇതിനകത്തെന്നല്ല മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഈ കണ്ടസ്റ്റൻസിന് ഒരാഴ്ച ഇവിടെ എന്തൊക്കെയാണ് റൂള്, എങ്ങനെയാണ് കളിക്കേണ്ടത്, അല്ലെങ്കിൽ മോട്ടിവേഷൻസ്, സൈക്കോളജിക്കലായിട്ട് നിങ്ങൾ നേരിടേണ്ട പ്രശ്നങ്ങൾ എവിടെയുണ്ട്, അതെങ്ങനെ 3-ാം തീയതി ഇത് തുടങ്ങുന്നതിന് 2-ാം തീയതിയാണ് രേണുസുധി പോകുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്.
അല്ല, ഇതെല്ലാം അവർക്കുണ്ട്. ഇതെല്ലാം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെടുക്കുന്നത്. അല്ല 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 കഴിഞ്ഞ സീസണിലൊക്കെയും ഇത് എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ ഇവരെ സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടാണ് ഇവരെ എടുക്കുന്ന കഴിഞ്ഞ സീസൺ വരെ.
പിന്നെ എങ്ങനെയാണ് അയാളുടെ കിട്ടിയെന്ന് പറയുക? അതൊക്കെ അത് ഇന്റർവ്യൂ എന്നുള്ള തരത്തിലല്ലേ, അതായത് ഇവര് ഫിസിക്കലി മെന്റലി ഒക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതല്ലേ. ഞാൻ അതല്ല പറയുന്നത്.
അതെ,
നമ്മൾ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. ഇവർക്കിത് അറിയില്ല.
അല്ല, അത് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ചെയ്യുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവരുടെ കയ്യിൽ.
അതെങ്ങനെ ഒരു മണിക്കൂറുള്ള ഒരു ക്ലാസ് അല്ല ഞാൻ പറയുന്നത്.
അതെ,
ഇവർക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇവരുടെ കളി കണ്ടാൽ അറിയില്ലേ ഇവർക്ക് എന്ത് ചെയ്യണമെന്നോ എങ്ങനെ പ്രതികരിക്കണമെന്നോ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല.
അതിൽ നിന്ന് ഇവർ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്.
അതായത് ഇവരുടെ ഇമോഷണൽ ഇതിനെ എങ്ങനെ ചെയ്യണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇവരുടെ ഗെയിം എന്താണ്, ഒരു ഗെയിം പ്ലാൻ ആർക്കും ഇല്ല. ഗെയിം പ്ലാൻ ഉണ്ടാകണമെങ്കിൽ ഇവർക്ക് അതിന്റെ റൂൾസ്, ഈ ജിസേൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വയലേറ്റ് ചെയ്യുന്നത് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണോ എനിക്കറിയില്ല.
അല്ല, ജിസേൽ എന്ന് പറയുന്നത് ഒരു BB material കൂടിയാണ്, ഹിന്ദി ബിഗ് ബോസിൽ ഒരു മെറ്റീരിയൽ കൂടിയാണ്. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഹിന്ദി ബിഗ് ബോസിൽ കൂടുതൽ സാധാരണ ഇതിൽ ഇതൊക്കെ നടക്കുന്നതാണ്. ഇതുപോലെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്തും ഇതുപോലെ കള്ളത്തരങ്ങൾ കാണിച്ചും ഒക്കെ അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നതാണ്. അപ്പൊ ജിസേൽ ആ ഒരു ഗെയിം എടുക്കുന്ന സമയത്ത് ഈ കരച്ചിൽ കൊണ്ടൊന്നും ജിസേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ എന്തായാലും പറ്റത്തില്ല. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ശക്തരാവുക, നമ്മൾ നമുക്ക് സംസാരിക്കാനുള്ളത് വ്യക്തമായി സംസാരിക്കുക എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ജിസേൽ എന്തായാലും പുറത്തു പോകാനുള്ള സാധ്യതയില്ല. ഇങ്ങനെ ഒരു തരത്തിൽ, അതായത് ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി പുള്ളി മാത്രമാണ്, പുള്ളിക്കാരത്തി മാത്രമാണുള്ളൂ.
അതെ അതെ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അവരെ എന്തായാലും പുറത്താക്കില്ല. റയർ ആയിട്ടുള്ള അല്ലേ, ബാക്കി എല്ലാവരും കോമൺ വരുമ്പോൾ ഇവരൊരു പ്രത്യേക തരത്തിലാണ് സംസാരമായിരുന്നാലും ആറ്റിറ്റ്യൂഡ് ആയിരുന്നാലും.
അതെ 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 സംസാര രീതി.
അപ്പൊ അവരെന്തായാലും പുറത്താക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അനുമോൾ കുറച്ച് സൂക്ഷിക്കേണ്ടത് ഈ വാക്ക് പ്രയോഗങ്ങളിലൊക്കെയാണ്. അതുപോലെ തന്നെ വൈകാരിക.
പക്ഷേ ജിസേലിന് ശക്തമായൊരു വാണിംഗ് ലാലേട്ടൻ്റെ അടുത്ത് നിന്നുണ്ടാകും. കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞായിരുന്നു ഇതുപോലെ ചെയ്യാൻ പറ്റാ, അതുകൊണ്ട് തന്നെ അവരുടെ പെട്ടി മുംബൈക്ക് അയക്കുകയും ചെയ്തതാണ്. എന്നിട്ട് വീണ്ടും അവർ അത് തന്നെ ആവർത്തിക്കുമ്പോൾ ജിസേലിനും ഒരു യെല്ലോ കാർഡ് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായും.